കൊല്ലത്ത് വീട് പണിയുന്ന ഒരു കുടുംബത്തിന് നേരെ ചുമട്ടുതൊഴിലാളികൾ അതിക്രമം നടത്തിയ സംഭവം കേരളത്തിൽ വലിയ ചർച്ചയായിരിക്കുകയാണ്. വീട്ടുപറമ്പിലേക്ക് ഇറക്കാനായി കൊണ്ടുവന്ന ടൈലുകൾക്ക് നേരെ CITU CPM പ്രവർത്തകർ പ്രതിഷേധവുമായി എത്തിയതോടെയാണ് പ്രശ്നങ്ങൾ ആരംഭിക്കുന്നത്. സംഭവം സോഷ്യൽ മീഡിയയിൽ വൈറലായതോടെ ഈ വിഷയം പൊതുസമൂഹത്തിന്റെ ശ്രദ്ധ പിടിച്ചുപറ്റി. സ്വന്തം വസ്തുവിൽ ഒരു സാധനം ഇറക്കാനോ കയറ്റാനോ സാധാരണ പൗരന്മാർക്ക് അവകാശമുണ്ടോ, അതോ യൂണിയൻ തൊഴിലാളികൾക്കാണോ എന്ന ചോദ്യം വ്യാപകമായി ഉയരുകയാണ്. വീട്ടമ്മയായ പ്രിയ വിനോദും ഭർത്താവും ചേർന്ന് കൊല്ലത്ത് പണിയുന്ന വീട്ടിലേക്ക് ഇന്റർലോക്ക് ടൈലുകളുമായി ലോറി എത്തിയപ്പോഴാണ് യൂണിയൻ പ്രവർത്തകർ സംഘർഷമുണ്ടാക്കിയത്. തങ്ങളുടെ വസ്തുവിലേക്ക് കൊണ്ടുവന്ന സാധനം ഇറക്കാൻ വീട്ടുകാർക്ക് സ്വാതന്ത്ര്യമുണ്ടോ എന്ന സംശയത്തിന് ഇന്ത്യയുടെ പുതിയ ക്രിമിനൽ നിയമമായ ഭാരതീയ ന്യായ സംഹിത, അതായത് BNS വ്യക്തമായ മറുപടി നൽകുന്നുണ്ട്. BNS പ്രകാരം ക്രിമിനൽ അതിക്രമം എന്ന കുറ്റം വകുപ്പ് 329 പ്രകാരം നിർവചിക്കപ്പെടുന്നു. ഈ നിയമം അനുസരിച്ച് ഒരു കുറ്റകൃത്യം ചെയ്യുകയോ വസ്തുവിന്റെ ഉടമസ്ഥനെ ഭീഷണിപ്പെടുത്തുകയോ അപമാനിക്കുകയോ ശല്യപ്പെടുത്തുകയോ ചെയ്യുക എന്ന ഉദ്ദേശത്തോടെ മറ്റൊരാളുടെ സ്വകാര്യ വസ്തുവിലോ സ്ഥലത്തോ അതിക്രമിച്ച് കടക്കുന്നത് കുറ്റകരമാണ്. മറ്റൊരാളുടെ സ്വകാര്യ സ്ഥലത്തേക്ക് അനുമതിയില്ലാതെ പ്രവേശിക്കുകയോ പ്രവേശിച്ച ശേഷം അവിടെ തുടരുകയോ ചെയ്താൽ അത് നിയമവിരുദ്ധമാണ്. ഈ നിയമപ്രകാരം അതിക്രമിച്ചു കയറുന്നവർക്ക് അറസ്റ്റും റിമാൻഡും ലഭിക്കാനും സാധ്യതയുണ്ട്. അതായത് ഒരു വ്യക്തിയുടെ വീട്ടുപറമ്പ് അവരുടെ സ്വകാര്യ സ്വത്താണ്. അവിടെ അതിക്രമിച്ച് കടന്ന് സംഘർഷമുണ്ടാക്കുകയോ ജോലികൾ തടസ്സപ്പെടുത്തുകയോ ചെയ്യുന്നത് നിയമപ്രകാരം ഗുരുതരമായ കുറ്റമാണ്. ഈ നിയമം കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ പൗരന്മാർക്കും ബാധകമാണ്. കേരളത്തിൽ ചുമട്ടുതൊഴിലാളികളുടെ വിഷയങ്ങൾ കാലാകാലങ്ങളായി തർക്കങ്ങൾക്ക് കാരണമാകാറുണ്ട്. എന്നാൽ ഈ സംഭവം ഒരു കുടുംബത്തിന്റെ സ്വകാര്യ ഇടത്തേക്ക് അതിക്രമിച്ച് കയറിയതിനാലും വീട്ടമ്മ ഒറ്റയ്ക്ക് യൂണിയൻ പ്രവർത്തകരെ നേരിട്ടതിനാലും വലിയ വാർത്താ പ്രാധാന്യം നേടി. സോഷ്യൽ മീഡിയയിൽ പ്രിയ വിനോദിന് വലിയ പിന്തുണയാണ് ലഭിക്കുന്നത്. ഇത് കേരളത്തിലെ യൂണിയൻ സംസ്കാരത്തിനെതിരെയുള്ള ഒരു പൊതുവികാരമായി മാറിയിട്ടുണ്ട്. തൊഴിൽ നിയമങ്ങളും വ്യക്തികളുടെ സ്വകാര്യ സ്വത്തിന്റെ അവകാശങ്ങളും തമ്മിൽ നിലനിൽക്കുന്ന സംഘർഷം ഈ സംഭവം വ്യക്തമാക്കുന്നു. വീട്ടുപറമ്പിലേക്ക് സാധനങ്ങൾ ഇറക്കാൻ യൂണിയൻ തൊഴിലാളികൾക്ക് മാത്രമേ അവകാശമുള്ളൂ എന്ന വാദം നിയമപരമായി നിലനിൽക്കുന്നതല്ലെന്ന് നിയമവിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ഒരു വ്യക്തിക്ക് അവരുടെ സ്വകാര്യ സ്ഥലത്ത് ജോലി ചെയ്യാനോ മറ്റൊരാളെ കൊണ്ട് ജോലി ചെയ്യിക്കാനോ ഉള്ള അവകാശം നിയമം സംരക്ഷിക്കുന്നുണ്ട്. ഇത്തരം സാഹചര്യങ്ങളിൽ നിയമപരമായ മാർഗങ്ങളിലൂടെ മാത്രമേ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിക്കൂ.
സംഭവത്തിൽ ഉൾപ്പെട്ടവർക്കെതിരെ വീട്ടുടമസ്ഥർക്ക് പോലീസിൽ പരാതി നൽകാവുന്നതുമാണ്. ക്രിമിനൽ അതിക്രമത്തിന് പുറമെ മറ്റ് വകുപ്പുകളും ചുമത്താൻ സാധ്യതയുണ്ട്. ശക്തമായ നടപടികളിലൂടെ മാത്രമേ ഇത്തരം അതിക്രമങ്ങൾ തടയാൻ സാധിക്കൂ എന്ന് പൊതുസമൂഹം ആവശ്യപ്പെടുന്നു. ഈ സംഭവം ഭാവിയിൽ ഇത്തരം കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് അധികാരികൾക്ക് ഒരു പാഠമാകുമെന്നും പ്രതീക്ഷിക്കാം. ഈ വിഷയം കേരളത്തിലെ തൊഴിൽ തർക്കങ്ങൾ കൈകാര്യം ചെയ്യുന്ന രീതിയെക്കുറിച്ച് പുതിയ ചർച്ചകൾക്ക് വഴി തുറന്നിരിക്കുകയാണ്.